നമസ്കാരം കൂട്ടുകാരെ, Deepthy' s Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്പെഷൽ മുട്ട വറുത്തതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇത് സാധാരണ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെയല്ല, ഇതൊരു ഡിഫറെൻ്റ് ആണ്. മറ്റു കറികളൊന്നുമില്ലെങ്കിലും ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ സ്പെഷൽ മുട്ട വറക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള, ഒരു സബോളയാണ് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുക്കാം. സബോള ഒന്ന് വഴന്നു വരുന്ന സമയത്ത് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നാലല്ലി വെളുത്തുള്ളിയും അതോടൊപ്പം തന്നെ ഒരു രണ്ട് ചെറിയ പച്ചമുളകാണ്, അതും കൂടി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതൊന്ന് ഒന്ന് വാടി വരണം കേട്ടോ. അതുവരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന വേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പില ഞാൻ അരിഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രമേ മല്ലിപ്പൊടി ചേർക്കുന്നുള്ളൂ കേട്ടോ. അതുപോലെ കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ഇതാ കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ചെറു തീയിലിട്ട് വേണം. ഇത് എപ്പോഴും മസാല ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം എല്ലാ മസാലകളും ഇട്ട് കൊടുക്കാൻ വേണ്ടി. അത് ഏത് കറിയിലേക്കാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് മസാല കരിഞ്ഞു പോവും. ഇപ്പോൾ മസാലയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഇതൊന്ന് കുഴഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടയിൽ ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കുറച്ച് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കൂടി പോയിട്ടുണ്ടെങ്കിൽ ആകെ കൊളായി പോകട്ടോ. നമ്മുടെ മുട്ട ഓംലെറ്റിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കും. അതുകൊണ്ട് ആവശ്യത്തിന് ഒരുപാട് കൂടുതൽ ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കുഴഞ്ഞിരിക്കാൻ പാകത്തിനുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് തിളച്ച് വരണം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ച് വെള്ളമൊക്കെ ഒന്ന് പതുക്കെ വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പ് എല്ലാം നോക്കാം കേട്ടോ, ടേസ്റ്റ് നോക്കാം.
ഒരല്പം ഉപ്പ് കുറവുണ്ട്, അത് ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ മസാലയിലേക്ക് ആവശ്യമായ ഒരു നുള്ളു ഉപ്പ് മാത്രം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് മസാല അതിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് മുട്ടയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മുട്ടയിലേക്ക് ആവശ്യമായ ഉപ്പ് ഞാനതിൽ ചേർത്തിട്ട് ഇളക്കിയെടുത്തിട്ടുള്ളതാണ്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക. ഈ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതൊരിക്കലും നമ്മൾ ഇളക്കാൻ പാടില്ല. ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ സ്പൂൺ വെച്ച് പതുക്കൊന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. കുത്തി ഇളക്കുന്നില്ല. ഇതിങ്ങനെ വെച്ച് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്.
അടച്ചു വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഇതിന് മുകളിലേക്ക് കുറച്ച് നമുക്ക് ഗരം മസാലപ്പൊടി, കുറച്ച് പൊടിച്ച് ഗരം മസാലയാണ്, അത് ഒരല്പം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. പതുക്കെ ചെറുതീയിലിരുന്നിട്ട് ഇത് വേവട്ടെ. നമുക്കിതിൻ്റെ മൂടി തുറന്നൊന്ന് നോക്കാം. കണ്ടോ, ഇപ്പം ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് പതുക്കെ ഇതിനൊന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട് ഞാനിങ്ങനെ ചെറുതായിട്ട്. ഇങ്ങനെ നമ്മൾ മുറിച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് ഇളക്കി ഒന്ന് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി പതുക്കെ ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ല മസാല അടിപൊളിയായിട്ട് ആയിട്ടുണ്ട്. വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ രുചിയുള്ള മുട്ട വറുത്തതാണ്. ഓംലെറ്റ് എന്ന് പറയാൻ പറ്റില്ല, മുട്ട വറുത്തത് എന്നേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.